എന്തായാലും ഷുഗറാ, ഇത് മൊത്തം കഴിക്കുക. പിന്നെ അല്ല,
നിങ്ങൾക്ക് ഷുഗർ ഇല്ലയോ? ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയിട്ട് ചൊറിയാനാണോ രാത്രി ഇരുന്ന്?
അതിനായി ഗുളിക ഇത് ഇതിനകത്തിട്ടങ്ങ് അടിച്ചങ്ങ് കുടിക്കും, അത്രേ ഉള്ളൂ.
ഷുഗറിന്റെ ഗുളിക.
ആ നീ പോ.
അതിബുദ്ധിയാണല്ലോ.
എന്തായാലും ഷുഗറാ, ഗുളികയും കൂടി ഇട്ടങ്ങ് തിന്നുവാ.
പാ പാലിങ്ങടെ ആരെങ്കിലും വന്ന് ഒഴിയുക.
ആ ശരി. അയ്യോ പാലൊഴിച്ച് ഐസ്ക്രീം ഐസ്ക്രീം കണ്ടപ്പോഴത്തേക്കെല്ലാം പോയി.
ഐക്രി
നാല് ഷുഗറിന്റെ ഗുളിക ഇട്ടാൽ എന്താ, പേടിക്കാതെ കുടിക്കാം.
പ്രഷറിന്റെ ഗുളിക കൂടെ എടുത്തടി. കാരണം നാളെ ഷുഗർ വെക്കുമ്പോൾ പ്രഷർ കൂടുമല്ലോ. അപ്പൊ പ്രഷറിന്റെ ഗുളിക കൂടെ ഒരുമിച്ച് ഇട്ടാ അത് പേടിക്കണ്ട.
കത്തിട്ട്
ഇത് കടയിലല്ലേ, പൈസ കൊടുത്തോണം.
ഇത് വീഴുന്നില്ലല്ലോ പൈസ.
കുലുക്കിയിടുന്നു. കുലുക്കിയിടാൻ വല്ല പഞ്ച് വല്ലോ ആണോ അത്? ഫോണിട്ട് കുലുക്കിയ പൈസ വീഴുവോ? എന്താ മേ?
അയ്യോ പഞ്ചസാര തലയ്ക്ക് പിടിച്ച്
ഇതാണോ ഷുഗർ കട്ടെന്ന് പറയുന്നത്? ഷുഗർ അടിച്ച് കട്ടായി കിടക്കുക. ഉള്ള പഞ്ചാരയും ഉള്ള ഐസ്ക്രീമും എല്ലാം എടുത്ത് തിന്നിട്ട് തലയ്ക്ക് പിടിച്ചില്ലയോ?
മക്കളെ, തലയ്ക്ക് പിടിച്ച് കമ്മല് വരെ തെറിച്ചു പോയി.
കട്ടടിച്ചിട്ടില്ലയോ? ഷുഗർ കട്ടായിട്ട് കമ്മൽ എടുത്തെറിച്ചു പോയി. പൊക്കോണം. ഞങ്ങളുടെ അമ്മയ്ക്ക് ആശുപത്രിയിലെ വെയിറ്റിംഗ് മെഷീനെ കുറിച്ച് പരാതിയുണ്ട് ഇല്ലയോ അമ്മേ?
ആ ഉണ്ട്.
ആ പറ.
ആ ഇവിടെ വെച്ച് നോക്കുമ്പോൾ എഴുപത്തിരണ്ടാണേ, അവിടെ ചെല്ലുമ്പോൾ എഴുപത്തൊമ്പത്.
ആ അതെന്താ?
അതെന്താ ആ
അതിനൊറ്റ കാരണമേ ഉള്ളൂ. ആശുപത്രി ചെല്ലുമ്പോ അഞ്ചാറ് കിലോ കൂടുതൽ, വീട്ടിൽ വെച്ച് നോക്കുമ്പോ അഞ്ചാറ് കിലോ കുറവ് അല്ലയോ?
കൂടുതൽ. ആ ഞാൻ പറയട്ടെ, നാലോ അഞ്ചോ കിലോ കൂടുതലാ ഏത് ആശുപത്രി ചെന്നാൽ.
ആ കൂടുതലാ. തെറ്റാ അവിടുത്തെ.
തെറ്റാ.
ഇതാണ് ഇതാണ് ഞങ്ങളുടെ അമ്മ വെയിറ്റ് നോക്കുന്ന മെഷീൻ വീട്ടിലെ.
ആ ആ
അതിന്റെ ഇവിടെ ഇവിടെ അഞ്ച് ഇവിടെ അഞ്ച് ഇവിടെ അഞ്ച് കിലോ കുറച്ചിട്ടേക്കുന്നുണ്ട് പുറമോട്ട്.
എൻ്റെ ഇത് കേൾക്കുമ്പോഴോ? ആ
ഒന്ന് രണ്ട് ഇങ്ങനെ പുറമോട്ടാകുന്നുണ്ട്, ഇങ്ങനെ കുറയ്ക്കും. അഞ്ച് കിലോ കുറച്ചിട്ട് ഇങ്ങനെ കയറി നിൽക്കും. കയറി നിൽക്കുമ്പോ അഞ്ച് കിലോ കുറവ്.
ഞാൻ ചോ കണ്ടോ, കറക്റ്റാ.
ഇപ്പൊ കറക്റ്റ് ഇല്ലല്ലോ? ആ കറക്റ്റാ. അഞ്ച് കിലോ കുറച്ചിടും, കയറി നിൽക്കും, കറക്റ്റാ. എന്തോ തിന്നിട്ടും അഞ്ച് കിലോ കുറച്ചിടും. ഇപ്പൊ ഇന്ന് മന്തി തിന്നുക, അത് അഞ്ചാറ് കിലോ കുറച്ചിട്ടിട്ട് കയറി നിൽക്കും. ഇത്തിരി തിന്നുന്ന ദിവസം ഇത് കുറച്ചിടും, എന്നിട്ട് കയറി നിൽക്കും, എന്നിട്ട് വെയിറ്റ് കുറഞ്ഞെന്ന് പറയും. പോലെ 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 കൈക്ക് വേദനയായിട്ട് പോയതാ. അവിടെ ചെന്ന് നോക്കിയപ്പോ അഞ്ച് കിലോ കൂടുതൽ. ഇപ്പൊ അമ്മയുടെ പേടി വെയിറ്റ് കൂടിയത് എങ്ങനെയാണ്?
ഞാൻ ശ്രീകുട്ടൻ ഒരു പെണ്ണിനെ കൊണ്ട് വന്നു മോനെ. നീ ഇവിടെ കടന്നു.
നല്ല കൊച്ചു പൊട്ടി.
കൊച്ചതിന്റെ പേരെന്തുവാ?
ശാലിനി ഉണ്ണികൃഷ്ണൻ.
അപ്പൊ നാഷണൽ അവാർഡ് ഉറപ്പാ. വീട്ടിൽ പീക്കൂന്ന് വിളിക്കും.
ഉം പീക്കുന് പീക്കോളാ നോക്കിക്കോണം.
മൂത്ത മോനാ അല്ലേ?
മൂത്ത നരച്ചിങ്ങനെ അങ്ങ് ഇരിക്കുക. ഇരുപത്തെട്ട് അന്മാരിട്
മൊണ്ണ എന്തേലും ഉണ്ടാക്കാൻ അറിയാവോ?
മാഗി ഉണ്ടാക്കാൻ അറിയാം.
അപ്പൊ മൂന്ന് നേരം മാഗി.
ചപ്പാത്തി ഉണ്ടാക്കും.
പാക്കറ്റിലേ ആയിരിക്കും. ചേട്ടാ നിൽക്കുമ്പോ ഞാൻ കൊണ്ടുവരാൻ പറ്റുമോ ചോദിക്കും.
ചേട്ടൻ നിക്കണ്ട അവിടെ ഇരി.
എന്നെ തേച്ചവളെ പോലെ അവള് റോച്ചിങ് ആണോ എന്നൊരു സംശയം.
അതെന്തുവാ?
ലവർ ആണോ ചോദിച്ചാ അല്ല, ഫ്രണ്ടാണോ ചോദിച്ചാ അതുമല്ല.
തന്ത ഉണ്ടോന്ന് കൂടി ചോദ്യര്. മോന് സങ്കടം വല്ലതും ഉണ്ടോ?
ആർക്ക് വിഷമം? എനിക്ക് വിഷമമൊന്നുമില്ല. അമ്മ കരയല്ലേ.
ഇതെപ്പോ തുടങ്ങി?
ബെഞ്ചിങ് ആയിരുന്നു, പിന്നെ കുഷനിങ് ആയി.
മോഡേൺ അവിഹിതം.
ഇരിടാ.
ഈ ഡോക്ടർ ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ട് അമ്മ എന്തേ? അമ്മ എവിടാ?
നമുക്കൊക്കെ എന്തോ ബെഡ് റെസ്റ്റാ.